ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്തതിലെ വീഴ്ച കാരണം രണ്ടുപേർ മരിച്ചതായി പരാതി. ഒരാൾ അണുബാധയോടെ ചികിത്സയിലാണ്. ഹരിപ്പാട് ചക്കനാട്ട് സ്വദേശി രാമചന്ദ്രൻ, കായംകുളം പുതുക്കാട്ട് സ്വദേശി മജീദ് എന്നിവരാണ് മരിച്ചത്. കാർത്തികപ്പള്ളി ദേവകൃപയിൽ രാജേഷ് കുമാർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇവർ തിങ്കളാഴ്ച ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയരായവരാണെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു.
വെളുപ്പിനെ ആറ് മണിക്ക് ഞങ്ങൾ ഡയാലിസിന് കൊണ്ടുവന്നു പുള്ളിക്കാരനെ. ഒരു അസുഖവും ഇല്ലാത്തതായിരുന്നു. വേറൊരു വേറൊരു ശാരീരിക ഇതായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഡയാലിസിന് കൊണ്ടുപോയി പത്ത് മണി വരെ ഡയാലിസിസ് ഉള്ളതാണ്, നാല് മണിക്കൂർ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് പിന്നെ പിന്നെ വിറയിലും ഛർദിലും തുടങ്ങി. ഈ അവിടെയുള്ള ആൾക്കാർക്കല്ല. അങ്ങനെ ഒബ്സർവേഷനിൽ കൊണ്ടുപോയി. ഒബ്സർവേഷനിൽ കൊണ്ടുപോയപ്പോൾ രണ്ട് ഡോക്ടർമാർ, പഠിക്കുന്ന രണ്ട് ഡോക്ടർമാരെ ഉള്ളായിരുന്നു ഹരിപ്പാട് ആശുപത്രി. അവർ പാരസെറ്റമോളിൻ്റെ ട്രിപ്പ് ഇട്ട് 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 ഇട്ടിട്ട് അഞ്ചര കഴിഞ്ഞപ്പോൾ വേറെ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു എളുപ്പം വണ്ടാനത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
പെട്ടെന്ന് വയറിളക്കവും രണ്ട് മൂന്ന് വട്ടം ബാത്റൂമിലും കൊണ്ടുപോയി. പുള്ളിക്കാരൻ നല്ല ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാതെ പോയ ആളാണ്. വൈകുന്നേരം വരെയും കാഷ്വാലിറ്റി ഒബ്സർവേഷനിലിട്ടിട്ട് ഒരു ഡോക്ടർ, ഒരു നീളം കുറഞ്ഞ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറാണെങ്കിൽ അത്രയും നേരം അവിടെ ഇരുന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്ന, പഠിക്കുന്ന പിള്ളേരാണ് അവിടെ വരുന്നവരെ നോക്കുന്നത്. ഒരു നേരം പോലും ഈ രണ്ട് പേര് ഈ ഒബ്സർവേഷനിൽ കിടക്കുക കാഷ്വാലിറ്റിക്കകത്ത്. ഒരു ഡോക്ടർ പോലും വന്ന് അവരെ ഒന്ന് സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിച്ചിട്ടില്ല.
വെള്ളത്തിൽ അണുബാധയുണ്ടായതാണ് കാരണമെന്ന് ആക്ഷേപം. എന്നാൽ പരാതിക്ക് അടിസ്ഥാനമില്ലെന്നും ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നുമാണ് ഡി എംഒയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയ വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. സംഭവത്തിൽ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.